എന്ത്ര് ഞാൻ കാശു കൊടുക്കാനുള്ള ആരെങ്കിലും അയച്ചതാണോ അങ്ങനെയാണെങ്കിൽ സാറിന് അവിടെ പാക്കപ്പായത് തന്നെ ഞാൻ അയ്യോ സാറേ അത് നമ്മടെ വേണു സമാധാനമായി ഞാൻ വെറുതെ പേടിച്ച് കണ്ടാലേ ശരിക്കും ഒരു ഗുണ്ട അതെ എന്നോട് ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നെ കൊണ്ട് കൊറേ വേഷം കൂടെ ചെയ്യിപ്പിച്ചു ഇത് സിനിമയായിട്ട് ആയിട്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ ആയെന്നെ അല്ല നിങ്ങളുടെ ഉദ്ദേശം എന്താ വേണു എന്താ വേണ്ടത് എസ് ഐ വേഷം അത് തന്നെ തന്നെ എടാ പ്രശാന്തേ ആ ആ വേഷം തന്നെ കൊടുക്കാൻ പറഞ്ഞേക്കണം പിന്നെ സീനും പഠിപ്പിക്കാൻ പറഞ്ഞേക്കി വേണു നീ വേഷം വേഷം പറയുന്നത് പോയി വേണു എടാ താൻ തോന്നുന്നത്തരം കാണിച്ചു നടക്കാതെ മര്യാദയ്ക്കില്ല ജോലിക്കും പോവാൻ നോക്ക് എന്തോന്ന് ജോലിക്കുവാൻ എന്റെ അമ്മേ തൊഴിലില്ലായ്മയാണിവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വണ്ടം കരുത വെറുതെ പറയിപ്പിക്കരുത് എടാ ഇവിടെ ജോലി ഇല്ലാത്തതുകൊണ്ടാണോ ബംഗാളിന്നും ആസാമിൽ ഒക്കെ ആൾക്കാർ ജോലിക്ക് വരുന്നത് നിന്റെ ഡാൻസ് കമ്പം കളഞ്ഞ് ആ ബാംഗ്ലൂരിലെ ഐ ടി കമ്പനിൽ എങ്ങനെ ദൈവം എന്തൊരു ചൂടായത് ചേച്ചി വേണ്ട ചേച്ചി ആ പിന്നെ ഇങ്ങോട്ടിരിക്കും ഞാൻ ഇതായി അല്ല പോേട്ടൻ ഡയറക്ടറായേ കെട്ടു എന്നുള്ള പ്രതിജ്ഞയിലാണോ ഇപ്പോഴും അതില് മാറ്റൊന്നുമില്ല ആ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ചേച്ചി നായികയാകാൻ വന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വന്നത് ആ സിനിമ നിന്നതോടെ ചേച്ചി അഭിനയം നിർത്തി ഞാൻ അഭിനയം തുടങ്ങി എന്നെ എത്ര സിനിമയിലേക്ക് വിളിച്ചത് പക്ഷെ പോറ്റി ചേണ്ട സിനിമയിലെ അഭിനയിക്കൂന്ന് എനിക്കും വാശിയ പിന്നെ വീടുമായിട്ട് ഒടക്കിയപ്പോ വീട് സിനിമയായി ഇപ്പൊ ഒരു സിനിമ വീട്ടമ്മ വേണ്ട റോളാ സിനിമാക്കാർക്ക് വേണ്ടി വെച്ചോടൊന്നു ചേച്ചി അങ്ങോട്ട് നോക്കിയാ അവര് തമ്മിൽ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അവര് തമ്മിൽ നല്ല ജോടിയാ ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എനിക്കിതൊക്കെ കാണുമ്പോ എന്റെ അവസ്ഥ വേറൊരാൾക്കും വരാതിരുന്നോഡിന്റെ ആളാണല്ലോ പ്രശ്നം തന്നെ തമ്പി ഇല്ല ഇല്ല ഞാൻ വരൂ എടാ സരസ ഈ വർക്ക് ചെയ്ത കാശ് എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല ഷു എന്റെ ആഭരണങ്ങൾ ഒന്നുമില്ലാതെ ഞാൻ എങ്ങനെ വീട്ടിൽ പോകും കനകൻ സാർ എത്തിയാൽ ഉടൻ ആഭരണം ഞാൻ വീട്ടിലെത്തിക്ക നമ്മുടെ പ്രൊഡക്ഷൻ വണ്ടി ഇന്നും ഇറങ്ങിയില്ല ഞാൻ ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാ എന്തായാലും വേണ്ടില്ല എടാ നീ ആ കനകൻ എവിടെയാണെന്നൊന്ന് ഒന്ന് നാല് വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയാണ് ചേച്ചി ഒരു അറിവുമില്ല അല്ല ചേച്ചി ചേച്ചിയുടെ ഉരുപ്പടിയൊക്കെ ഞാൻ നാളെ നാളെ തന്നെ കൊണ്ടെത്തിക്കോ അപ്പൊ എനിക്ക് ആളെ തെറ്റില്ല അവര വിട്ട ഇതെന്റെ ചങ്ങാതിയ ഒന്നുമില്ല ഇതെന്നെ പഴയ ചങ്ങാതിയ കനകരാജ് എന്താളുടെ പേരിലെത്തൂജ ചെയ്ത് இவர் தானே உங்க பேர்ல எல்லா மாசம் இங்க அன்னதானம் செஞ்சிட்டு இருக்கு உங்களுக்கு தெரியாதா நீ கேட்டு நீ வா வா சத்தியம் റെഡി ആയി ശരി ചാടി ചാടി നിക്കട്ടെ ഈ സീന സാറേ വണ്ടി എല്ലാം അറേഞ്ച് ചെയ്യും വേറെ കൊഴപ്പൊന്നും ഇല്ല ഓക്കെ സാർ